UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് നടപടികൾ ദ്രുതഗതിയിലാക്കി പ്രവാസികൾക്ക് മികച്ച സേവനം നൽകി ദുബൈ എമിഗ്രേഷൻ വകുപ്പ്. പദ്ധതി ഒരാഴ്ച പിന്നിട്ടപ്പോൾ നല്ല പുരോഗതി കൈവരിച്ചതായി ജിഡിആർഎഫ്എ വ്യക്തമാക്കി. ആദ്യ ആഴ്ചയിൽ തന്നെ 19,784 അപേക്ഷകൾ അൽ അവീറിലുള്ള സെന്ററിൽ പ്രോസസ് ചെയ്യാൻ കഴിഞ്ഞതായി Dubai General Directorate of Residency and Foreigners Affairs വ്യക്തമാക്കി. 98.96% അപേക്ഷകളും 48 മണിക്കൂറിനുള്ളിൽ പ്രോസസ് ചെയ്തു. ഇത് വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങളുടെയും വർക്ക് ടീമുകളുടെയും കാര്യക്ഷമത പ്രതിഫലിപ്പിക്കുന്നു. 90% അപേക്ഷകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് സമർപ്പിച്ചത്. ദുബൈയിലെ അൽ അവീറിലെ പ്രധാന സ്റ്റാറ്റസ് അഡ്ജസ്റ്റ്മെന്റ് സെന്ററിൽ ആദ്യ ദിവസം മുതൽ തന്നെ പൊതുമാപ്പ് അപേക്ഷകൾക്കായി എത്തിയവരുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ദുബൈയിലെ മൊത്തം അപേക്ഷകളുടെ 10.15% പ്രതിനിധീകരിക്കുന്ന 2393 സന്ദർശകരാണ് അൽ അവീർ സെന്ററിൽ ആദ്യ ആഴ്ചയിലെത്തിയത്. പ്രോസസ്സിംഗ് വേഗത്തിലാക്കാനും ട്രാഫിക് കുറയ്ക്കാനും അൽ അവീർ സർവീസ് സെന്ററിൽ 60 സേവന പ്ലാറ്റ്ഫോമുകൾ സ്ഥാപിച്ചിരുന്നു. 86 ആമർ സെന്ററുകളിലൂടെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും 17,391 സ്റ്റാറ്റസ് മാറ്റുന്ന അപേക്ഷകൾ കൈകാര്യം ചെയ്തു. വിവിധ വിദേശ കോൺസുലേറ്റുകളുമായി സഹകരിച്ച് പ്രത്യേക സംവിധാനവും ജിഡിആർഎഫ്എ ഒരുക്കിയിരുന്നു. നിരവധി ആളുകൾക്ക് പൊതുമാപ്പ് അപേക്ഷകൾ വേഗത്തിലാക്കാൻ കഴിഞ്ഞു. അൽ അവീറിൽ ജിഡിആർഎഫ്എ സേവനങ്ങൾ തുടരുകയാണ്.